ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാണ്ട് മുസ്ലിങ്ങളുടെ നോമ്പ് ആരംഭിക്കുകയാണ്. ഹമാസിനെ ഇരവാദം ഉന്നയിക്കാൻ ഏറ്റവും പറ്റിയ സീസണാണിത്. എല്ലാ റമലാനും ഇതുപോലെ ഇവർ സീസൺ മാർക്കറ്റിംഗ് ബിസിനസ് ആയിട്ടാണ് ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ കയറി ചൊറിയും, സായുധ സജ്ജരായ ഇസ്രായേല്യര് കയറി അടിക്കും. പിന്നീട് തലയില്ലാത്ത ഉടല് ഇവര് ഇവർക്ക് ഉണ്ടാക്കാനും അറിയാം. കുറെ നാടകങ്ങൾ, കുറെ ചുമപ്പ് ചായമൊക്കെ തേച്ച് കുറെ ഡമ്മികളുമൊക്കെയായി കരഞ്ഞു വിളിച്ച് വീഡിയോ പിടിച്ച് ഇത് അറേബ്യൻ രാജ്യങ്ങളെയൊക്കെ കൊണ്ട് കാണിച്ചിട്ട് വേണം പണം ഉണ്ടാക്കാൻ. ഒരിക്കലും പലസ്തീനികൾക്ക് അധ്വാനിച്ച് തിന്നാൻ അറിയില്ല. എപ്പോഴും അയൽ രാജ്യങ്ങളോട്, അതല്ലെങ്കിൽ അറബ് രാജ്യങ്ങളോട്, അതുമല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ മനുഷ്യത്വമുള്ള ഭരണാധികാരികളോട് തെണ്ടി തന്നെയാണ് ഇവർ ഇത്രയും കാലവും ഈ ഗുണ്ടായിസവും ഭീകര പ്രവർത്തനങ്ങളും അഗാധമായ ഗർത്തങ്ങളും ടണലുകളും ഒക്കെ ഉണ്ടാക്കി ഈ ഭീകര പ്രവർത്തനങ്ങൾ തുടർന്നിരുന്നത്. ആയുധശേഖരം ഉണ്ടാക്കിയതും ഈ പണത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ദാ റമലാൻ നോമ്പ് വരുന്നു, ഇരവാദം തുടങ്ങി. ഹമാസിന് ഭക്തിസാന്ദ്രമായ സാഹചര്യത്തിൽ നോമ്പ് പിടിക്കണം, ഗാസക്കാർക്ക് ജീവിക്കണം. അവരുടെ പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാന കർമ്മമാണ് നോമ്പ്. അതുകൊണ്ട് യുദ്ധം നിർത്തണം, വെടി നിർത്തണം ഇസ്രായേൽ. ഇതാണ് ഇവരുന്നയിക്കുന്ന ആവശ്യം. മധ്യസ്ഥ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ വെടി നിർത്താനാണ് സാധ്യത എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് താൽക്കാലികമായ വെടിനിർത്തൽ ഉണ്ടായേക്കും എന്ന പ്രതീക്ഷ ഉയർത്തി ഹമാസ് പ്രതിനിധി സംഘം ഈജിപ്തിലെ കെയ്റോയിലെത്തിയിട്ടുണ്ട്. ഒരു വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ഏറെക്കുറെ അംഗീകരിച്ചതായി ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇവര് ഹമാസ് തീവ്രവാദികൾ അങ്ങോട്ട് ഇസ്രായേലുമായിട്ടൊരു കരാർ ഉണ്ടാക്കുവാണ്. ഞങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യണമെന്നല്ല പറയുന്നത്, ഓർഡറാണ്. ഗാസ വിട്ടു പോണം, ഗാസയിൽ നിങ്ങൾ തീർത്തിരിക്കുന്ന മുഴുവൻ ഉപരോധങ്ങളും പിൻവലിക്കണം. അതായത് ഇനി അവർക്ക് ഇന്റർനെറ്റ് കൊടുക്കണം, ഇന്ധനം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, അവർക്ക് ജോലി കൊടുക്കണം, എല്ലാം കൊടുക്കണം. ഇതൊക്കെ റിക്വസ്റ്റ് രൂപത്തിലല്ലേ പറയാം. അതിന് ഇവർക്ക് എവിടെ തലച്ചോറ് വർക്ക് ചെയ്യുന്നുണ്ടാ? അതെല്ലാം വലിച്ചു കീറി ദൂരെ എറിഞ്ഞു നെതന്യാഹു. പണിയോക്കടാന്ന് പറഞ്ഞു. യുദ്ധം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു, വെടി നിർത്താൻ വന്നിരിക്കുന്നു, അടിച്ചോടിച്ചു വിട്ടു. പോയതായിരുന്നാലും കെയ്റോയിലെത്തിയ ഹമാസ് നേതാക്കൾ ഈജിപ്തിന്റെ എല്ലാ ആളുകളെയും കണ്ടിട്ടുണ്ട്, ഭരണാധികാരികളെയൊക്കെ. യുദ്ധം നിർത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വെടിനിർത്തലുമായി സഹകരിക്കാം എന്ന രൂപത്തിലാണ് കരാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയുന്നത്. ഒരു വെടിനിർത്തൽ കരാറുമായി ഇസ്രായേൽ ഏറെക്കുറെ അംഗീകരിച്ചു എന്ന തോതിലുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ നല്ലത്. ആറാഴ്ചത്തെ ഇടവേളയിൽ കൂടുതൽ ഇസ്രായേലി ബന്ദികളെയും പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കാൻ കഴിയുമെന്നാണ് യു എസ് പറയുന്നത്. ഹമാസിന്റെയും ഇസ്രായേലിന്റെയും പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തറിനൊപ്പം മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും പറയുന്നു. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ സംബന്ധിച്ച കരാറിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. ഗാസ സിറ്റിക്ക് പുറത്ത് വ്യാഴാഴ്ച സഹായ വാഹനത്തിന് നേരെ ആളുകൾ പാഞ്ഞെത്തിയതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും നൂറ്റി പന്ത്രണ്ട് പേർ മരിച്ചതിനെ തുടർന്നാണ് വെടിനിർത്തൽ നീക്കങ്ങൾ ഊർജിതമാക്കിയത്. എന്നാൽ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഈ തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരിച്ചതും ഇസ്രായേലിന്റെ തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെക്കാൻ ഹമാസ് പരിശ്രമിച്ചു. പക്ഷേ അതിന്റെ തെളിവുകൾ എവിടെ, ദൃശ്യങ്ങൾ എവിടെ എന്ന് ചോദിച്ചപ്പോൾ ഹമാസുകാർ പെട്ടു. ഭക്ഷണത്തിനായി എത്തിയ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ വെടിയുതിർക്കുകയാണ് ഉണ്ടായത് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ഇത് നിഷേധിക്കുകയും ഇതിന്റെ തെളിവ് ചോദിക്കുകയും ചെയ്തതോടെ ലോകരാജ്യങ്ങൾക്ക് കാര്യം മനസ്സിലായി. ചിലർക്ക് നേരെ വെടിയുതിർത്തെങ്കിലും കൂടുതൽ പേരും മരിച്ചത് തിരക്കിൽപ്പെട്ടാണ് എന്ന് ഹമാസുകാർ തന്നെ പറയുന്നു. ഇസ്രായേൽ സൈന്യം വ്യക്തമായി പറഞ്ഞു, ഒരിക്കലും അവർക്ക് നേരെ ഇസ്രായേൽ വെടിയുതിർത്തിട്ടില്ല. വടക്കൻ ഗാസ കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുമെന്ന് വിവിധ സന്നദ്ധ സംഘടനകൾ നൽകിയ മുന്നറിയിപ്പും വെടിനിർത്തലിനുള്ള സമ്മർദ്ദം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കരുതുന്നതിനേക്കാൾ രൂക്ഷമാണ് സ്ഥിതിയെന്ന് നോർവേജിയൻ അഭയാർത്ഥി കൗൺസിലിന്റെ തലവനായ ജാൻ എഗലാൻഡ് പറഞ്ഞു. വടക്കൻ മേഖലയിൽ അവശിഷ്ടങ്ങൾക്കിടെ കഴിയുന്ന മൂന്ന് ലക്ഷത്തിലേറെ ആളുകൾക്ക് ഒരു സഹായവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അവിടേക്ക് ചെല്ലാൻ ഇസ്രായേൽ ആരെയും അനുവദിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച സംഭവ വ്യാഴാഴ്ചത്തെ സംഭവത്തിന് ശേഷം ശനിയാഴ്ച മൂന്ന് യു എസ് സൈനിക വിമാനങ്ങൾ ഗാസയിൽ മുപ്പതിനായിരം ഭക്ഷണപ്പൊതികൾ എത്തിച്ചു. അതിനിടെ തെക്കൻ ഗാസ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ ഇന്നലെയും കനത്ത വ്യോമാക്രമണം നടത്തിയെന്നും മരിച്ചവരുടെ എണ്ണം എണ്ണമറ്റ രൂപത്തിൽ മുന്നോട്ട് പോയെന്നുമാണ് പറയുന്നത്. ഹമാസുകാർ ഇങ്ങോട്ടടിക്കുന്നതിനേക്കാൾ ഏറെ സ്പീഡിൽ, ശക്തിയിൽ രൂക്ഷമായി ഇസ്രായേൽ തിരിച്ചടിക്കുന്നുണ്ട്. പടിഞ്ഞാറൻ ഖാൻ യൂനിസിലെ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണ പരമ്പരയാണ് ഇസ്രായേൽ കരസേന നടത്തിയത്. ഈ ആക്രമണങ്ങളിൽ I D F ഒളിച്ചിരിക്കുന്ന മുപ്പതോളം ഭീകരരെ വധിക്കുകയും സെൻട്രൽ ഗാസയിൽ വലിയ തോതിലുള്ള ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഞായറാഴ്ച പുറത്തുവിട്ട പത്രക്കുറിപ്പിൽ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ആണ് ഇത് വ്യക്തമാക്കിയത്. നഗരപ്രദേശങ്ങളിലെ സാധാരണ പൗരന്മാരുടെ കെട്ടിടങ്ങളിൽ നിന്നും പ്രവർത്തിക്കുന്ന ഹമാസ് ഭീകരരെയാണ് ഇസ്രായേൽ സൈന്യം കാലപുരിക്ക് അയച്ചിരിക്കുന്നത്. ആറു മിനിറ്റ് കൊണ്ട് ഏകദേശം അൻപത് ലക്ഷ്യങ്ങളിൽ വ്യോമ പീരങ്കി ആക്രമണ പരമ്പരയോടെയാണ് നടപടികൾ ആരംഭിച്ചത്. ഭൂഗർഭ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ, സൈനിക ഘടന ഘടനകൾ, അതുപോലെ ടാങ്ക് വിരുദ്ധ മിസൈൽ വിക്ഷേപണ പോസ്റ്റുകൾ, പ്രദേശത്തെ ഇസ്രായേൽ സൈനികർക്ക് ഭീഷണിയായ പ്രവർത്തന മീറ്റിംഗ് പോയിന്റുകൾ എന്നിവ ഇസ്രായേൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി. ഒക്ടോബർ ഏഴാം തീയതി ഗാസ അതിർത്തിക്ക് സമീപം ഇസ്രായേൽ കമ്മ്യൂണിറ്റികൾക്ക് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത് ഇസ്രായേലികളും വിദേശികളും ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ഇതിൽ നൂറോളം പേരെ വെടിനിർത്തൽ സമയത്ത് ഇസ്രായേലിന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിലും ബാക്കിയുള്ള നൂറ്റി മുപ്പത്തിനാല് ബന്ദികളിൽ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അടുത്തിടെ തന്നെ മനസ്സിലാക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വെറും ആറേ ആറ് മിനിറ്റ് കൊണ്ട് ഇസ്രായേൽ തകർക്കുന്ന ഹമാസ് കേന്ദ്രങ്ങളായി.
വീഡിയോ ചെയ്യുക.
എന്തായിരുന്നാലും വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസിന്റെ ഉന്നത നേതാക്കൾ കെയ്റോയിലെത്തിയിട്ടുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങൾ ഇസ്രായേൽ അംഗീകരിച്ചാൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെ മണിക്കൂറിനുള്ളിൽ കരാർ അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന ആവശ്യം തികച്ചും മാനുഷികമാണ്. ഗാസയിൽ ഹമാസ് ഭീകരരുടെ കയ്യിൽ ജീവനോടെയുള്ള ബന്ദികളുടെ വിവരങ്ങൾ കൈമാറാൻ ഹമാസ് തയ്യാറാകാത്തതിൽ ഈ കരാറുകൾ വൈകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഗാസയിൽ ഇപ്പോഴും രൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലിന്റെ. അതിനിടയിൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസിന്റെ ഉന്നത നേതാക്കളാണ് ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് ഇന്നലെ എത്തിയത്. റമദാൻ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പ് ആറാഴ്ചത്തേക്ക് വെടിനിർത്തണം. ഇത് പ്രാബല്യത്തിൽ വരേണ്ടുന്ന രൂപത്തിലുള്ള മധ്യസ്ഥ ചർച്ചകൾ ഉൾപ്പെട്ട ഒരു കരാറാണ് യു എസ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെക്കുന്നത്. വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ അംഗീകാരം നൽകിയിട്ടില്ല, സമ്മതം മൂളിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ അന്തിമമായ ഒരു പ്രതികരണം എത്തിയിട്ടില്ല. ഇസ്രായേൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് അംഗങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ പറയുന്നതിനനുസരിച്ച് ബന്ദികളുടെ, അതായത് ഇനിയും ശേഷിക്കുന്ന ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ വിവരങ്ങൾ കൈമാറാൻ ഹമാസ് തയ്യാറാകാത്തത് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയാണ്. ഫ്രാൻസിലും ഖത്തറിലും നടന്ന ചർച്ചകളുടെ തുടർ നീക്കമെന്ന നിലയിൽ ഹമാസ് ഇസ്രായേൽ സംഘങ്ങളുമായിട്ടുള്ള കെയ്റോയിലെ ചർച്ചയും പുരോഗമിക്കുമെന്ന് കേൾക്കുന്നു. കെയ്റോയിലേക്ക് സംഘത്തെ അയക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേലിനുള്ളിൽ തന്നെ ആദ്യം അവ്യക്തതയും അഭിപ്രായ ഭിന്നതയും നിലനിൽക്കുകയാണ്. വിട്ടയക്കുന്ന ബന്ദികളുടെ കാര്യത്തിൽ ഹമാസിന്റെ നിലപാടറിഞ്ഞു മാത്രം സംഘത്തെ അയച്ചാൽ മതി എന്ന് യുദ്ധകാര്യ മന്ത്രിസഭ തീരുമാനമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ബന്ദികളുടെ കാര്യത്തിൽ ഹമാസ് ഇടഞ്ഞു നിൽക്കുമ്പോൾ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ അംഗീകാരം നൽകില്ല എന്ന് തന്നെയാണ് പുതിയ വിവരം. ഇസ്രായേലിന്റെ ആവശ്യം അംഗീകരിച്ചതുകൊണ്ടാണോ ഈ നീക്കമെന്നറിയില്ല. എന്നിരുന്നാലും ഹമാസിന്റെ എല്ലാ ആവശ്യങ്ങളും ഇസ്രായേൽ അംഗീകരിക്കാൻ ഒട്ടും സാധ്യതയില്ല. കാരണം ഒന്നാമതായി ഗാസ വിട്ടു പോകണമെന്നും ഗാസയിലെ ഇസ്രായേലിന്റെ ഉപരോധം അവസാനിപ്പിക്കണമെന്നും ഇതുവരെ ഇസ്രായേൽ നൽകിയിരുന്നത് പോലെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും തുടർന്നും ഗാസയ്ക്ക് ഇസ്രായേൽ നൽകണമെന്ന് പറയുമ്പോൾ ഉത്തരവ് പോലെയാണ് നെതന്യാഹു അത് പറയുന്നത്. മറിച്ച് റിക്വസ്റ്റ് ആണെങ്കിൽ മാനുഷിക പരിഗണന നൽകണം ഗാസയ്ക്ക് എന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ അംഗീകരിക്കാൻ തയ്യാറാകുമായിരുന്നു. ഇപ്പോ ജീവിച്ചിരിക്കുന്ന ബന്ധികൾ എത്ര? മുപ്പത്തിയൊന്ന് ബന്ധികളെ വീണ്ടും ഹമാസുകാർ കൊന്നു എന്ന വാർത്ത അറിഞ്ഞിട്ട് തന്നെയാണ് നെതന്യാഹു ചോദിക്കുന്നത്, ജീവിച്ചിരിക്കുന്ന ബന്ധികളുടെ വിവരങ്ങൾ പുറത്തുവിടൂ. വെടിനിർത്തൽ കരാറുമായി നമുക്ക് ഒത്തുപോകാം. നന്ദി.